മുപ്പത്തിയൊൻപത് വർഷം മുമ്പ് തന്റെ കൗമാരപ്രായത്തിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഒരാളെ കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തൽ നടത്തിയതിന് റിമാൻഡിലായ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി മറ്റൊരു കൊലപാതകം നടത്തിയെന്നും പുതിയ വെളിപ്പെടുത്തൽ. മുപ്പത്തിയാറ് വർഷം മുൻപ് കോഴിക്കോട് ബീച്ചിൽ വെച്ച് മറ്റൊരാളെ കൊന്നു എന്നാണ് മുഹമ്മദ് അലി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത്. കൂടരഞ്ഞിയിൽ വെച്ച് കൊലപാതകം നടത്തിയെന്ന കേസിൽ വിശദമായ അന്വേഷണത്തിനായി തിരുവമ്പാടി പോലീസ് ഇന്ന് ഇരിട്ടിയിലേക്ക് തിരിക്കും. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചെയ്യുന്നുണ്ട്. റിയാസ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
Athira, good morning. ഈ ഒരു മുഹമ്മദ് അലി എന്ന ആന്റണിയുടെ വെളിപ്പെടുത്തൽ അത് കൂടുതൽ ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസാണിത്. കാരണം ആദ്യം അദ്ദേഹം കഴിഞ്ഞ അഞ്ചാം തീയതി, കഴിഞ്ഞ മാസം അഞ്ചാം തീയതി, ഒരു കൃത്യം ഒരു മാസം മുൻപ് മലപ്പുറം വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി താൻ വർഷങ്ങൾക്ക് മുൻപ് ഒരു കൊലപാതകം നടത്തി, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണെന്നൊരു ഓർമ്മ. അദ്ദേഹത്തിന്റെ പതിനാല് വയസ്സെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ അൻപത്തിയാറ് വയസ്സുണ്ട്. പതിനാലാം വയസ്സിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ താൻ ജോലി ചെയ്യുന്നതിനിടെ, കൂലിപ്പണിക്കാരനാണ് ഇദ്ദേഹം. അപ്പോൾ അന്ന് ആന്റണി എന്നായിരുന്നു പേര്. ആ സമയത്ത് ഒരു കൊലപാതകം നടത്തിയെന്ന് പോലീസിനോട്, ഈ വേങ്ങര പോലീസിനോട് വെളിപ്പെടുത്തുന്നു. ആ അന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ, ഈ ഒരാളുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ വേങ്ങര പോലീസ് സ്വമേധയാ കേസെടുക്കുന്നു. അതിന്റെ പേരിൽ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി ഈ മുഹമ്മദ് അലി എന്ന ആന്റണിയെ റിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ ഈ മുഹമ്മദ് അലി റിമാൻഡ് ഇപ്പോൾ അവിടെ മഞ്ചേരി ജയിലിലാണ് ഉള്ളത്. അതിനിടെയാണ് രണ്ടാമതും ഒരു ഒരു കൊലപാതകം നടത്തിയിരുന്നു എന്ന് പോലീസിന്റെ മൊഴിയെടുപ്പിൽ വ്യക്തമാക്കുന്നത്. അതായത് പറയുന്നത്, രണ്ടാമത് അതിനുശേഷം താൻ കോഴിക്കോട് ടൗണിൽ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യാൻ വന്നു. അതും അന്നും ആന്റണി എന്നായിരുന്നു പേര്. ആ സമയത്ത് അത് ജോലി ചെയ്യുന്ന സമയത്താണ് ഈ പണം തട്ടിപ്പറിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ഒരാളെ തർക്കമുണ്ടാകുന്നത്. അന്ന് കഞ്ചാവ് ബാബു എന്ന് പറയുന്ന തന്റെ സുഹൃത്ത് വന്ന് പറയുന്നു, ഇയാൾ കോഴിക്കോട് ബീച്ചിലുണ്ട് എന്ന് പറയുന്നത്. അത് കൃത്യമായി പറയുന്നത് ഇപ്രകാരമാണ്: കൂടരഞ്ഞിയിലെ സംഭവത്തിന് ശേഷം കോഴിക്കോട് വന്ന് ഹോട്ടലിലും മറ്റും ജോലി ചെയ്തിരുന്ന ജീവിച്ചിരുന്ന കാലത്ത് അന്ന് ആന്റണി എന്നായിരുന്നു തന്റെ പേര്. ഒരാൾ പണം തട്ടി പറിച്ചു. അയാൾ വെള്ളയിൽ ബീച്ച് പരിസരത്തുള്ളതായി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സുഹൃത്തായ കഞ്ചാവ് ബാബു പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ചെന്നു. ഇക്കാര്യം ചോദിച്ചതോടെ തർക്കമായി. ബാബു അവനെ തള്ളി താഴെയിട്ടു. മണ്ണിലേക്ക് മുഖം പൂഴ്ത്തിപ്പിടിച്ചു. ഞാൻ കാലിൽ പിടുത്തമിട്ടു. മരിച്ചെന്നുറപ്പാക്കിയ ശേഷം അയാളുടെ കയ്യിലെ പണം പങ്കിട്ടെടുത്ത് രണ്ട് വഴിക്കായി പിരിഞ്ഞു. ബാബുവിനെ പിന്നീട് കണ്ടിട്ടില്ല. മരിച്ചത് ആരെന്നറിയില്ല എന്ന് പറയുന്നു. പക്ഷേ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന്റെ മലയാള മനോരമ ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. അത് ഇപ്രകാരമാണ്: കടപ്പുറത്ത് അജ്ഞാത ജഡം എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തയാണ്. കോഴിക്കോട് ഗാന്ധി റോഡ് ജംഗ്ഷന് സമീപം കടപ്പുറത്ത് ഒരു അജ്ഞാത യുവാവിന്റെ ജഡം കാണപ്പെട്ടു. കടലിൽ നിന്നും വളരെ ദൂരെയായതുകൊണ്ട് ജഡം ഒഴുകിയതാണെന്ന് കരുതാനാവില്ല. വെള്ളം കുടിച്ച് മരിച്ചതിന്റെ ലക്ഷണമില്ല. മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും രക്തം വാർന്നൊഴുകിയ നിലയിലാണ്. വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് മൃതദേഹം കാണപ്പെട്ടതായി നടക്കാവ് പോലീസിന് വിവരം ലഭിച്ചത്. അന്ന് വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ ഇല്ല, നടക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ കോഴിക്കോട് ബീച്ച് അന്ന് വരുന്നത്. മുപ്പത് വയസ്സിൽ താഴെ തോന്നിക്കും, ഇരുനിറമാണ്, അല്പം വളർന്ന മുടിയാണ്, ദേഹത്ത് ഒരു ഇത് മാത്രമാണ് ഉണ്ടായത്, ഒരു ഷഡ്ഡി മാത്രമാണ് ധരിച്ചിരുന്നത് എന്ന് പറയുന്നു. ഇളം പച്ചക്കറിയുള്ളതും ഇംഗ്ലീഷിൽ കുന്നത്ത് എന്ന് മാത്രം അക്ഷരത്തിൽ എഴുതിയതുമാണ് എന്ന് പറയുന്നു ആ ധരിച്ച വസ്ത്രം. നടക്കാവ് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അന്ന് മലയാള മനോരമ പത്രം പ്രസിദ്ധീകരിച്ച വാർത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കൂടരഞ്ഞിയിൽ ഈ മുഹമ്മദ് അലി നടത്തിയെന്ന് പറയപ്പെടുന്ന കൊലപാതകത്തിന്റെ വാർത്ത എന്ന് പറയുന്നത് കൂടരഞ്ഞി മിഷൻ ആശുപത്രിക്ക് പിന്നിലെ വയലിലുള്ള ചെറുതോട്ടിൽ യുവാവിന്റെ ജഡം കണ്ടെത്തി ഇരുപത് വയസ്സ് തോന്നിക്കുമെന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം അഞ്ചാം തീയതി മലപ്പുറം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മുഹമ്മദ് അലി പറഞ്ഞത്, അന്ന് താൻ ഇവിടെ ജോലി ചെയ്യുകയാണ്, തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കൂടരഞ്ഞി കരിങ്കുല്ലി കരി കരിങ്കറ്റി മില്ലുമുക്കെന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ഏതോ ഒരു ദിവസം കോഴിക്കോട് ജില്ലയിലെ അവിടെ പാലക്കാടുകാരനായ ഒരാളെ പാടത്ത് തോട്ടിൽ വെച്ച് കാലുകൊണ്ട് ചവിട്ടി വെള്ളത്തിൽ വീഴ്ത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പതിനാല് വയസ്സുകാരനായ തന്നോട് അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ച ഇരുപത് വയസ്സുള്ള ഒരാളെയാണ് താൻ കൊലപ്പെടുത്തിയത് എന്ന് അന്ന് ആന്റണിയായിരുന്ന ഇപ്പോഴത്തെ മുഹമ്മദ് അലി വ്യക്തമാക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം മുൻപ് ഒരു വെളിപ്പെടുത്തൽ മാത്രം കണക്കിലെടുത്താണ് കേസെടുത്തത്. പക്ഷേ പോലീസിനെ സംബന്ധിച്ച് കുഴക്കുന്നത് ഈ സംഭവങ്ങളൊന്നും തന്നെ മറ്റ് തെളിവുകളൊന്നും തന്നെ ഇല്ല. അതായത് ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള അജ്ഞാത ജഡങ്ങൾ കണ്ടെത്തിയിരുന്നു എന്നതിനപ്പുറത്തേക്ക് അത് വാർത്ത വന്നിരുന്നു, അല്ലെങ്കിൽ ആ സമയത്തുള്ള ദിനപത്രത്തിലെ വാർത്തയായിരുന്നു എന്നതിനപ്പുറത്തേക്ക് അന്ന് മരണം നടന്നതായി പിന്നെ ആ സമയത്ത് മരണം നടന്നതായി പറയുന്നു എന്നുള്ളതല്ലാതെ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഏത് ദിവസം ഇത് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് മുഹമ്മദ് അലി പോലീസിനോട് വ്യക്തമാക്കിയിട്ടില്ല. എൺപത്തി ഒൻപതിലാണോ, മൂന്ന് വർഷം കഴിഞ്ഞ് എന്നുള്ളതാണ് പറയുന്നത്, എൺപത്തി ഒൻപതിലാണോ ഏത് തീയതിയിലാണോ എന്താണ് സംഭവം എന്നുള്ളതിന്റെ വ്യക്തത ഇതുവരെ പോലീസിനോട് മുഹമ്മദ് അലി വ്യക്തമാക്കിയിട്ടില്ല. പോലീസ് പറയുന്നത് രണ്ട് സാഹചര്യമാണ്. ഒന്നുകിൽ ഇയാൾ കൊലപാതകം നടത്തിയ സീരിയൽ കില്ലറായ ഒരാളാണ്, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ എന്തോ ഉള്ള ആളാണ്. കാരണം ഈ മുഹമ്മദ് അലി പിന്നീട് കല്യാണം കഴിച്ച് രണ്ട് മക്കളുണ്ടായി. അതിൽ ഒരു മകൻ മരിച്ചു, രണ്ടാമത്തെ മകന് അപകടം സംഭവിച്ചു. അതോടുകൂടി തന്റെ മാനസിക അവസ്ഥ വല്ലാതെ തനിക്ക് പഴ ചെയ്തു പോയ പഴയ കാര്യങ്ങളെ ഓർത്ത് കുറ്റബോധം വന്ന് തനിക്ക് ഉറങ്ങാനാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ മാസം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ഹാജരായി മുഹമ്മദ് അലി ഇത്തരത്തിലൊരു മൊഴി നൽകുകയും അയാളെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് വരികയും അയാൾ റിമാൻഡിലാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. അതോടുകൂടി പോലീസിന് കൂടുതൽ സംശയമാവുകയാണ് കൃത്യതയില്ലാത്ത ഈ വെളിപ്പെടുത്തലുകൾ. അതുകൊണ്ട് തന്നെ പക്ഷേ രേഖകളും ഒപ്പം തന്നെ അന്നത്തെ വാർത്തകളുമെല്ലാം ഇത്തരത്തിൽ മരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ അതൊന്നും കൊലപാതകമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് വീണ്ടും പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു വിശദമായ അന്വേഷണം വേണ്ടതുണ്ട്. ഇതിൽ തന്നെ കൂടരഞ്ഞിയിൽ കൊലപാതകം ചെയ്തു എന്ന് പറയുന്ന സംഭവത്തിൽ അന്വേഷണത്തിനായി അതാരാണ് എന്ന് കണ്ടെത്താനായി പോലീസ് ഇന്ന് ഇരിട്ടിയിലേക്ക്, കണ്ണൂർ ഇരിട്ടിയിലേക്ക് പോവുകയാണ്. ഇരിട്ടിയിലെ ആരെങ്കിലും ഒരാളാണ് എന്ന് എന്നുള്ളൊരു സൂചനകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ അതും കൃത്യതയില്ലാത്ത കാര്യമാണ്. അതും പോലീസിന്റെ അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. മുഹമ്മദ് അലി ഒരു സീരിയൽ കില്ലറാണോ, അതല്ല മാനസിക പ്രയാസം അനുഭവിക്കുന്ന, മാനസികമായി മനോ നിലയ്ക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചയാളാണോ എന്നുള്ളതെല്ലാം പോലീസിന്റെ ഇനിയുള്ള അന്വേഷണത്തിൽ വ്യക്തമാകേണ്ട കാര്യമാണ്. ഒരു സിനിമാ തിരക്കഥ പോലെ, ഒരു മിസ്റ്റീരിയസ് ത്രില്ലർ സിനിമ പോലെ കൗതുകകരമായ ഒരു കേസായി ഇത് മാറുകയാണ്. രണ്ട് മരണങ്ങൾ ആ സമയത്ത് നടന്നിട്ടുണ്ട്. സമാനമായ സാഹചര്യത്തിൽ രണ്ട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. അത് കൊലപാതകമാണോ എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ തെളിയിക്കപ്പെട്ടാൽ അത് വലിയ കേരള പോലീസിനെ സംബന്ധിച്ച് വലിയ കാര്യമായി മാറും. ഇനി അതല്ല, മുഹമ്മദ് അലി വന്ന് പറഞ്ഞത് എന്തെങ്കിലും മാനസിക പ്രശ്നം കൊണ്ടാണെങ്കിൽ അതുകൂടി കണ്ടെത്തേണ്ടുന്ന ഉത്തരവാദിത്വം കേരള പോലീസിനാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു കേസ് അന്വേഷിക്കാൻ Kozhikode town A C P Ashraf തെങ്ങിലക്കണ്ടിയിലിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷണം പുരോഗമിക്കുന്നത്. നിലവിൽ പോലീസിനെ സംബന്ധിച്ചത് കൊലപാതകമാണ് രണ്ട് സംഭവങ്ങളും എന്ന് തെളിയിക്കുന്ന ഒരു രേഖകളും ലഭിച്ചിട്ടില്ല എന്നുള്ളതും തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് വലിയ പ്രയാസകരമാണ് എന്നുള്ളതും വലിയ വെല്ലുവിളിയാണ്. അതിന്.
ശരി റിയാസ്, മുപ്പത്തിയൊൻപത് വർഷം മുൻപ് തന്റെ കൗമാരപ്രായത്തിൽ കോഴിക്കോട് കൂടരഞ്ഞിയിൽ ഒരാളെ കൊലപ്പെടുത്തിയതായി വെളിപ്പെടുത്തൽ നടത്തിയതിന് റിമാൻഡിലായ മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലി മറ്റൊരു കൊലപാതകം നടത്തിയെന്നാണ് ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തിയാറ് വർഷം മുൻപ് കോഴിക്കോട് ബീച്ചിൽ വെച്ച് മറ്റൊരാളെ കൊന്നു എന്നാണ് മുഹമ്മദ് അലി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയത്. കൂടരഞ്ഞിയിൽ വെച്ച് കൊലപാതകം നടത്തിയെന്ന കേസിൽ വിശദമായ അന്വേഷണത്തിനായി തിരുവമ്പാടി പോലീസ് ഇന്ന് ഇരിട്ടിയിലേക്ക് തിരിക്കും. അന്വേഷണം പുരോഗമിക്കുകയാണ്. വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു റിയാസ് കെ എം ആർ.